കോഴിക്കോട് നിന്നുള്ള വാർത്തയിലേക്ക് പോവുകയാണ്. അവിടെ ആർ ഡി ഡി ഓഫീസിന് മുന്നിൽ പ്രതിഷേധം.
ബലം പിടുത്തത്തിനൊന്നുമില്ല, ഞാനിവിടെ ഇരിക്കണ. അല്ല അല്ല, ഞാൻ നിങ്ങളോട് ബലം പിടിക്കാനില്ലല്ലോ. ഞാൻ നിങ്ങൾ ഞാൻ ഈ അറസ്റ്റ് എന്തിനാണ് എന്നാണ് ചോദിക്കുന്നത്.
ദൃശ്യങ്ങളിലേക്ക്.
സാറേ, ഞങ്ങളുടെ പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ പ്രശ്നം സംസാരിക്കും. പ്ലസ് വൺ അല്ലല്ല, എന്തിനാ ബലം പിടിക്കുന്നത്? നിങ്ങൾ ഈ ബലം പിടിക്കുന്നത് എന്തിനാ? എന്റെ സാറേ, എന്തിനാ ബലം പിടിക്കുന്നത്? ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഞങ്ങളോട് ആർ ഡി ഡി സാറേ സാറേ ഷർട്ട് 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 K S U K S U K S U സിന്ദാബാദ്. സാറേ, ഞങ്ങൾ സമരം ചെയ്യുന്നത് മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി ബന്ധപ്പെട്ട ആ ഗേറ്റ്, ഒറ്റ ഒറ്റ സൈഡ് പറഞ്ഞോട്ടെ, ആ ഗേറ്റ് കടന്നു വരുമ്പോ പോലീസുകാരൊക്കെ ഇവിടുത്തെ കോടി ഇത് പൂട്ടുക. ആർ ഡി ഡിനെ കാണാനുള്ള അവകാശം കെ എസ് യുക്കാർക്കില്ലേ? ഇവിടുത്തെ വിദ്യാർത്ഥി സംഘടനകൾക്കുണ്ടോ? അല്ല, ഇതെന്താ കാര്യം? അല്ല, നിങ്ങൾക്ക് എന്താ ആർ ഡി ഡിനെ കണ്ട എന്താ പ്രശ്നം? അല്ല, ആർ ഡി ഡി ഇരിക്ക ഇരിക്ക, എന്റെ തല എന്റെ തല ഏ അല്ല, ഞാനൊന്ന് ഒറ്റക്കാരൻ ചോദിച്ചോട്ടെ, ഈ ആർ ഡി ഡിനൊക്കെ പതിനാറ് ഇന്ന് സാറേ, ഇന്ന് പ്ലസ് വൺ സീറ്റ് തുടങ്ങുക, ഓഫീസ് തുറന്ന് ഞാനിരിക്കാം.
കാണാടോ, കാണാം. നിവേദനം കൊടുക്കാം, അത് സൗകര്യം ചെയ്യാം, അത് ചെയ്യാം, സൗകര്യം ചെയ്യാം, സൗകര്യം ചെയ്യടോ, സൗകര്യം ചെയ്യാം. ഓഫീസ് തുറന്നാ, ഓഫീസ് തുറന്നില്ലടോ. ഓഫീസ് പത്ത് മണി പത്ത് മണി കേറി
പക്ഷെ എനിക്ക് നിങ്ങളോടൊന്ന് സാറേ, എനിക്ക് നിങ്ങളോടൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊരു അക്രമം കാണിച്ചില്ലല്ലോ, ഞാനൊരു അക്രമം കാണിച്ചില്ലല്ലോ.
ഇല്ല,
ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, ഞങ്ങളൊരു അക്രമം കാണിച്ചില്ല, നിങ്ങളിങ്ങനെ ബലം പിടിക്കല്ല.
ബലം പിടിക്കും, നീയല്ലേ ബലം പിടിക്കുന്നു.
അല്ല, ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞോട്ടെ, സ്ഥല അല്ല, കാല് പൊക്കല്ല. സ്ഥലത്തെ പോലീസിനോട് കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റിനും കെ എസ് യു ഭാരവാഹികൾക്കും സംസാരിക്കാൻ പറ്റില്ലേ? ഒന്ന് സംസാരിച്ചോട്ടെ, ഒന്ന് സംസാരിച്ചോട്ടെ. ഈ ഗേറ്റ് കടന്ന് ഞങ്ങൾ വരിക, ഇവിടെ പൂട്ടിയിടുക. പതിനാറായിരത്തോളം വിദ്യാർത്ഥികൾ പുറത്താ. പ്ലസ് വണ്ണിന് ക്ലാസ് തുടങ്ങുക. ഈ കുട്ടികളുടെ കണ്ണീരിന് ആര് സമാധാനം പറയും? പത്താം ക്ലാസ് ഫുൾ എ പ്ലസ് വാങ്ങിയിട്ട് ഒൻപത് എ പ്ലസ് വാങ്ങിയിട്ട് എന്റെ കൈ പൊട്ടിക്കുന്നെങ്കിൽ എന്ത് ബലപ്രയോഗം നടത്തിയിട്ട് പൊട്ടിച്ചാല് നിങ്ങൾ പിണറായി വിജയന് വേണ്ടി പണിയെടുക്കുന്നെങ്കിൽ സാറേ നടക്കൂല, നടക്കൂല.
ആകെ അതൊക്കെ വഴിയുണ്ടാവും. കേറടോ,
അല്ല, ഞാൻ ഞാനൊന്ന് കണ്ടോട്ടെ.
കേറി. അതിന്റെ അവസരം ഉണ്ടാക്കാം, അതിന്റെ അവസരം ഉണ്ടാക്കാം.
അല്ല, ആർ ഡി ഡിനെ കണ്ട കാണുന്ന പ്രശ്നം എപ്പോ?
ഏതാ കഴിഞ്ഞാൽ അവസരം ഉണ്ടാക്കും. ഏയ്, ആ സംസാരിച്ച അതിന്റെ അവസരം ഉണ്ടാക്കും.
അല്ല, ആർ ഡി ഡിനെ കണ്ടെന്താ പ്രശ്നം? എപ്പോ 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 ഏ ഏടെ പോയിട്ട്?
ഞാൻ ഉണ്ടാക്കും, ഞാൻ പറയാം, ഞാൻ സംസാരിക്കട്ടെ. ഞാൻ നിങ്ങൾ പോയി അറസ്റ്റ് ചെയ്യണം.
അല്ല, അറസ്റ്റ് ആർ ഡി ഡിനെ കാണുന്നതിനാണ് അറസ്റ്റ്.
ബാക്കി ചെയ്യാം.
ഇന്നൊരു കാര്യം പറഞ്ഞേക്കാം, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് നാളെ മുതൽ തുറന്ന് പ്രവർത്തിക്കും, പോലീസ് സംരക്ഷണം കൊടുക്കുന്നത് കാണണം, ഞങ്ങൾക്കൊന്ന് കാണണം. ഏഹ് കെ എസ് യുക്കാര് കെ എസ് യുക്കാരെ വെല്ലുവിളിച്ചിട്ട് പോലീസ് ഒന്ന് ഈ ബലം പ്രയോഗത്തിന്റെ ആവശ്യമില്ലേ? ഞാൻ വീണ്ടും പറയാം,
Kozhikode R D R D D ഓഫീസിന് മുന്നിൽ കെ എസ് യുവിന്റെ പ്രതിഷേധമാണ് നടക്കുന്നത്. ആർ ഡി ഡി ഓഫീസ് പ്രതിഷേധത്തിന് മുന്നോടിയായി പോലീസ് പൂട്ടി.
ഈ മക്കൾക്ക് വേണ്ടിയിട്ടാ സാറേ സമരം. സാററിയോ, ഇവിടെ കൂലിപ്പണിക്ക് പോകുന്ന ആളുകളെ മക്കള് പ്ലസ് വൺ സീറ്റ്
അവിടേക്ക് കെ എസ് യു പ്രവർത്തകരെ കടത്തിവിടാൻ അനുവദിക്കുന്നില്ല എന്ന് മാത്രമവുമല്ല, പ്രവർത്തകരെ ഇപ്പോൾ അവിടെ നിന്ന് ബലം പ്രയോഗിച്ച് നീക്കുകയുമാണ് പോലീസ്.
സമരത്തെ തടയുക.
മിഥില ബാലൻ വിവരങ്ങളുമായി ചേരുന്നു. മിഥില, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വേണു, ഒൻപതരയോടെയാണ് ഈ ഓഫീസ് ഉപരോധിക്കാനായി കെ എസ് യു പ്രവർത്തകർ ഇങ്ങോട്ട് എത്തിയത്. കെ എസ് യു പ്രവർത്തകർ എത്തുന്നതറിഞ്ഞ് പോലീസ് നേരത്തെ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. ആർ ഡി ഡി ഓഫീസറെ കാണണം എന്ന് പറഞ്ഞ് മുകളിലെ നിലയിലാണ് ഈ ഓഫീസ്. അങ്ങോട്ട് കയറാൻ ശ്രമിച്ചപ്പോൾ മുൻവശത്തെ ഗ്രില്ല് പൂർണ്ണമായും പോലീസ് അടയ്ക്കുകയായിരുന്നു. പിന്നീട് ഈ ഗ്രില്ലിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ആ പ്രതിഷേധിച്ച പ്രവർത്തകരെയാണ് ഇപ്പോൾ ബലം പ്രയോഗിച്ച് പോലീസ് ഇവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് നീക്കിയത്. കടുത്ത ബലപ്രയോഗം തന്നെ പോലീസിന് ഈ ഒരു വിഷയത്തിൽ ഇവിടെ ഓഫീസിന് മുന്നിൽ നടത്തേണ്ടി വന്നു. കെ എസ് യു ജില്ലാ പ്രസിഡന്റ് വി ടി സൂരജ് ഉൾപ്പെടെയുള്ള ആളുകളെയാണ് ഇപ്പോൾ ഇവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുള്ളത്. വലിയൊരു പ്രതിഷേധം കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. ഈ ഓഫീസിന് മുന്നിൽ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധമുണ്ടായിരുന്നു. ഇപ്പോൾ കെ എസ് യു പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണെങ്കിൽ നാളെ മുതൽ ഈ ആർ ഡി ഡി ഓഫീസ് പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന ഒരു വെല്ലുവിളിയാണിപ്പോൾ കെ എസ് യു ജില്ലാ പ്രസിഡന്റ് വി ടി സൂരജിന്റെ ഭാഗത്തും ഉണ്ടായിട്ടുള്ളത്. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ഈ ഒരു സീറ്റ് വിഷയവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് ജില്ലയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒൻപതരയ്ക്കാണ് കെ എസ് യു പ്രവർത്തകർ ഇങ്ങോട്ടെത്തിയത്. എന്നാൽ പോലീസ് അവരെ മുകളിലത്തെ നിലയിലെ ഓഫീസിലേക്ക് കടത്തിവിട്ടില്ല. തുടർന്ന് ഗേറ്റ് അടച്ചു, ഈ ഗ്രിൽ അടച്ചു, ഓഫീസിന് മുന്നിൽ ഗ്രിൽ അടച്ചു. ആ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. അരമണിക്കൂറിലധികം, ഒരു മണിക്കൂറിലധികം സമയം കുത്തിയിരുന്ന് പ്രതിഷേധിച്ച പ്രവർത്തകരെ പിന്നീട് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തു നീക്കി. തീർച്ചയായും ഈ ഒരു പ്രതിഷേധം തുടരും എന്ന് തന്നെയാണ് ഇപ്പോൾ കെ എസ് യു പ്രവർത്തകർ പറഞ്ഞിട്ടുള്ളത്. മുഖ്യ വിദ്യാഭ്യാസ മന്ത്രിയുമായി ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. പക്ഷേ ആ ചർച്ചയിൽ പ്രതീക്ഷയില്ല. കാരണം കോഴിക്കോട് മാത്രം പതിനാറായിരത്തോളം വിദ്യാർത്ഥികൾ പുറത്തു നിൽക്കുന്നുണ്ട് എന്നാണ് കെ എസ് യു പറയുന്നത്. ഇവർക്കെല്ലാം തന്നെ ഈ ഒരു പ്ലസ് വണ്ണിന് പ്രവേശനം ലഭിക്കാതെ ഈ സമരത്തിൽ നിന്നും ഇവർ പിന്നോട്ട് പോകില്ല. ഇന്ന് എസ് കെ എസ് എസ് എഫിന്റെ ഒരു പ്രതിഷേധമുണ്ട്. അതും ഈ ഓഫീസിന് മുന്നിലേക്കാണ് S K S S F പ്രതിഷേധം നടത്തുക. മാത്രമല്ല ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ റോഡ് ഉപരോധമുണ്ട്. ഇത്തരത്തിൽ നോക്കുകയാണെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ ഈ ഒരു പ്ലസ് വൺ സീറ്റുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധത്തിനാണ് ഇന്ന് വേദിയാകുന്നത്. അതിൽ ഒന്നാണിപ്പോൾ രാവിലെ കണ്ട കെ എസ് യുവിന്റെ ആർ ഡി ഡി ഓഫീസ് ഉപരോധം. ഇപ്പോഴും ശക്തമായി തന്നെ പോലീസിന്റെ സന്നാഹം ഇവിടെയുണ്ട്. കൂടുതൽ പ്രവർത്തകർ ഇങ്ങോട്ട് എത്താനുള്ള സാധ്യതയുണ്ട്. കാരണം കുറച്ച് പ്രവർത്തകരെ മാത്രമാണ് ഇപ്പോൾ ഇവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുള്ളത്. കൂടുതൽ പ്രവർത്തകർ ഇങ്ങോട്ട് എത്തും എന്ന ഒരു സൂചന പോലീസിന് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ S K S S F ഉൾപ്പെടെയുള്ള സംഘടനകളുടെ പ്രവർത്തകരും ഈ ഓഫീസ് ഉപരോധിക്കാൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് സന്നാഹം ഇവിടെയുണ്ട്. വേണു.
ശരി, മിഥില ബാലനാണ് കോഴിക്കോട് നിന്നുള്ള വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.